നമസ്തേ, VISWASAM എന്ന ചാനലിലേക്ക് നല്ലവരായ സജ്ജനങ്ങളെ സാദര നമസ്കാരം. ഇന്ന് ഭരണിയാണല്ലോ. നമ്മുടെ ചോറ്റാനിക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഇഷ്ടപ്പെടുന്ന വിഷയം. നമ്മുടെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ശ്രീ ശങ്കരാചാര്യരെ മൂകാംബിക അമ്പലത്തിൽ നിന്ന് അമ്മയെ ഇങ്ങോട്ടേക്ക് കൂട്ടിയിട്ട് വരുന്ന സമയത്ത് ശങ്കരാചാര്യരോട് അമ്മ ഒരു നിബന്ധന വെച്ചിട്ടുണ്ടായിരുന്നു. അതായത്, ഞാൻ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും നീ തിരിഞ്ഞു നോക്കിയാൽ എന്നെ പിന്നെ അവിടെ തന്നെ കുടിയിരുത്തണം, ഞാൻ അവിടെ തന്നെ നിൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മഗൃഹമായ കാലടിയിൽ കൊണ്ടുപോകാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഈ ചോറ്റാനിക്കര എത്തുമ്പോഴേക്കും അവിടെ അമ്മ ആ പവിഴമല്ലി ചോട്ടിൽ അവിടെയാണ് അമ്മ നിൽക്കേണ്ടി വന്നത്. അതായത് അവിടെയാണ് പ്രാണപ്രതിഷ്ഠ നടത്താൻ അമ്മ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ ഒരു സൂചനയാണ് കാണിച്ചത്. ഈ ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് എത്തുന്ന സമയത്താണല്ലോ ശബ്ദമൊന്നും കേൾക്കാതായി. ശബ്ദം കേൾക്കാതായപ്പോൾ ശ്രീ ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കി. അതിനു മുമ്പേ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിൻ്റെ കൂടെ വരാം, പക്ഷേ എപ്പോഴെങ്കിലും നീ തിരിഞ്ഞു നോക്കിയാൽ പിന്നീട് ഞാൻ അവിടെ തന്നെ നിൽക്കും, പിന്നീട് അവിടെ പ്രതിഷ്ഠ നടത്തിക്കൊള്ളണമെന്നാണ് അമ്മ കൊടുത്ത വാക്ക്. അത് പ്രകാരം ശ്രീ ശങ്കരാചാര്യനെ പരീക്ഷിക്കാനെന്നോണം ശബ്ദമൊന്നും കേൾക്കുന്നില്ല, പാദസരത്തിന്റെ ഒന്നും ശബ്ദം കേൾക്കാതായപ്പോൾ അമ്മ എവിടെ പോയി എന്ന് വിചാരിച്ച് ശ്രീ ശങ്കരാചാര്യർ ഒരു തിരിഞ്ഞു നോട്ടം. തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ അമ്മ അവിടെ നിൽക്കുകയും അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാണപ്രതിഷ്ഠ നടത്തി അമ്മയെ പൂജിക്കേണ്ട, ക്ഷേത്രം പണിയേണ്ട ആവശ്യത്തിലേക്ക് അമ്മ അവിടെ പ്രതിഷ്ഠ നടത്തി. അപ്പം നമ്മുടെ ശ്രീ ശങ്കരാചാര്യർ അവിടെ പ്രതിഷ്ഠ നടത്തിയത് കൊണ്ട് നമുക്ക് ചോറ്റാനിക്കര ഭരണി നാളിൽ മകം തൊഴുമ്പുണ്ടാവുന്ന പ്രത്യേകത, അമ്മയുടെ സർവാഭീഷ്ടങ്ങളും നമുക്ക് അമ്മ സർവാഭീഷ്ടപ്രധാനിയായിട്ട് നമുക്ക് അനുഗ്രഹം ചൊരിഞ്ഞു തരുക ചെയ്യുന്ന അമ്മ. അപ്പോൾ ഇതിൽ എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന വിഷയത്തിൽ അമ്മയെ എങ്ങനെയൊക്കെ ആരാധിക്കണം. ചോറ്റാനിക്കര പോയാൽ ആദ്യം നമ്മൾ ചുറ്റുപ്രദക്ഷിണം 21 തവണ പ്രദക്ഷിണം വയ്ക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പ്രദക്ഷിണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദക്ഷിണ കിട്ടുന്നത് അങ്ങനെ തന്നെയാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ 21 തവണ ചോറ്റാനിക്കര അമ്പലത്തിൽ മേലേക്കാവിലും കീഴേക്കാവിലും പ്രദക്ഷിണം വയ്ക്കുക. അതിനുശേഷം എല്ലാ ദേവീദേവന്മാരെയും ഉപദേവതകളൊക്കെ അവിടെയുണ്ട്. ഭഗവാനും ശിവഭഗവാനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം വെടിവഴിപാട് നടത്തുകയാണെങ്കിൽ ശത്രുക്കളുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ 1 രൂപ നാണയം എടുത്ത് തലക്ക് 3 വട്ടം ഒഴിഞ്ഞിട്ട് സർവ്വശത്രുക്കളെ ഉപേക്ഷിച്ച് ഇല്ലാതാക്കിക്കൊണ്ട് ദീർഘായുസോട് ആയുരാരോഗ്യത്തോട് സൽകീർത്തിയോട് സർവ്വസൗഭാഗ്യത്തോട് ജീവിക്കാൻ, സൽസന്താന ഭാഗ്യത്തോട് ജീവിക്കാൻ മഹാഭാഗ്യം തന്ന അമ്മയോട് എല്ലാവിധ മംഗളങ്ങളും നൽകി എന്നെയും എൻ്റെ മക്കളെയും കാത്തു സംരക്ഷിക്കുന്ന ഭഗവാനെ, എന്നെയും എൻ്റെ കുടുംബത്തെയും നല്ല നിലക്ക് കാത്തു സംരക്ഷിച്ച് പരിപാലിച്ചു പോരുന്ന ഭഗവാനെ, അമ്മേ, അമ്മയ്ക്ക് നന്ദി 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 എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ കാൽക്കൽ നമസ്കരിക്കുന്ന പോലെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ച് എന്നിട്ട് അവിടെ നമസ്കരിക്കുക, എന്നിട്ട് വരിക. അപ്പോൾ സ്ത്രീകളാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വലതുഭാഗത്ത് നിന്നിട്ടും പുരുഷന്മാരാണെങ്കിൽ ഇടതുഭാഗത്ത് നിന്നിട്ടും ദർശനം നടത്തണം. ഇവിടെ പൊട്ടി തൊടുന്ന സ്ത്രീകൾ സ്റ്റിക്കറൊക്കെ ഒഴിവാക്കുക. ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് സ്ത്രീകൾക്ക് നെറ്റിക്കാണ് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുക, അല്ലെങ്കിൽ ദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവുക. പുരുഷന്മാർക്കാണെങ്കിൽ ഹൃദയത്തിലാണ് അനുഗ്രഹം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവിടെയാണ് അനുഗ്രഹം കിട്ടുക. അതുകൊണ്ടാണ് ഷർട്ട് ഒഴിവാക്കണമെന്ന് നീതിശാസ്ത്രം അങ്ങനെയുള്ള പുസ്തകങ്ങൾ പറയുന്നത്. ഈ ഷർട്ട് ഇടുന്ന സമയത്ത് അമ്മയുടെ അനുഗ്രഹത്തിന് കുറച്ചും കൂടി പാത്രീഭൂതരാവാൻ വേണ്ടിയിട്ടാണ് ഷർട്ട് ഒഴിവാക്കണമെന്ന് പണ്ട് കാലത്തെ പറയുന്നതിൻ്റെ തത്വം. അതുപോലെ നെറ്റിക്ക് പൊട്ട് തൊടാതെ അമ്പലത്തിൽ പോകുമ്പോൾ ദർശനം പെട്ടെന്ന് ലഭിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. നമുക്ക് നേരിട്ട് അമ്മയുടെ ആ പോസിറ്റീവ് ഊർജം നമുക്ക് ലഭിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ചോദിക്കും ഷർട്ട് ഇട്ടാൽ എന്താന്ന്. ഷർട്ട് ഇട്ടാൽ നമ്മൾ സൂര്യനെ, നമ്മൾ വെയിലത്ത് പോയിട്ട് സൂര്യ നമസ്കാരം ചെയ്യുക, അല്ലെങ്കിൽ സൂര്യനെ നമുക്ക് ഊർജം കിട്ടണമെന്ന് വിചാരിച്ചോ, കിട്ടുന്ന സമയത്ത് വെയിൽ ഷർട്ട് ഇട്ടാൽ അല്ലെങ്കിൽ കുട ചൂടിയാൽ പൂർണ്ണമായിട്ടും കിട്ടില്ലല്ലോ സൂര്യൻ്റെ പ്രകാശം. അതുപോലെ തന്നെയാണ് അമ്മയുടെ അനുഗ്രഹത്തിന് താഴെ കീഴ്ക്കാവിലും രാത്രികാലങ്ങളിൽ ശത്രു സംഹാരത്തിനായി അവിടെ ഗുരുതി പൂജയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഗുരുതി പൂജയൊക്കെ കണ്ട് അവിടെ മാരകമായ അതായത് ബാധാദോഷങ്ങളെയൊക്കെ ഒഴിവാക്കാൻ അവിടെ നല്ല പൂജകളൊക്കെ നടക്കുന്നുണ്ട്. ആ പൂജയിലൊക്കെ പങ്കാളികളാവുക. എല്ലാവിധ അഭിഷ്ടങ്ങളും അമ്മ ചോറ്റാനിക്കര അമ്മ തരും. അവിടെ നാമം ജപിക്കേണ്ടത് നിങ്ങൾക്കറിയാമല്ലോ, അറിയാത്തവരാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഈ നാമം ജപിച്ചുകൊണ്ട് അമ്മയെ ചുറ്റും 21 തവണ പ്രദക്ഷിണം വെച്ച്, ഉള്ളിലും പ്രദക്ഷിണം വെച്ച് നമ്മൾ ആ രാവിലെ പ്രഭാതത്തിലാണെങ്കിൽ മറക്കല്ലേ, അവിടെ ഒരു അരയാൽ പ്രദക്ഷിണം കുറഞ്ഞത് 7 വട്ടം പ്രദക്ഷിണം വെക്കുക. കൂടിപ്പോയാൽ 108 തവണ പ്രദക്ഷിണം വെക്കുക. നിങ്ങൾക്ക് 108 തവണ കഴിയുമെന്ന് എനിക്കറിയില്ല, എങ്കിലും നമ്മൾക്ക് ശത്രുബാധ ദോഷങ്ങളെ ഒഴിവാക്കി ത്രിമൂർത്തികളുടെ അനുഗ്രഹം, മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ ദേ നമഃ.
വൃക്ഷരാജാവായ അരയാൽ ദേശീയ വൃക്ഷമാണ്. ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഒരുപാട് പോസിറ്റീവ് വൈബ്രേഷൻ രാവിലെ 11 മണിക്ക് തൊഴുമ്പോൾ കിട്ടും. കാരണം പോസിറ്റീവ് വൈബ്രേഷൻ, ഓക്സിജൻ ഏറ്റവും കൂടുതൽ രാത്രികാലങ്ങളിൽ പുറത്തേക്ക് വിടുന്ന അരയാൽ വൃക്ഷമാണ്, 82%. ഈ ഓക്സിജൻ മനുഷ്യൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും കൂടുതൽ പ്രചോദനം ചെയ്യുന്നുണ്ട്. 11 മണി കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജിയാണ് കൂടുതൽ കാണുന്നത്. കാരണം കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്ന സമയത്ത് അവിടെ പറയുന്നത്, അതായത് ആ സമയത്താണ് ഭൂതപ്രേത പിശാചുക്കൾ അവിടെ അരയാലിൻ്റെ ചുവട്ടിൽ വരുന്നത്. അതുകൊണ്ടാണ് രാത്രികാലങ്ങളിൽ അവിടെ ഇരിക്കരുത് എന്നൊക്കെ പറയുന്നത്, അരയാൽ ചുവട്ടിൽ ഇരിക്കരുത് എന്നൊക്കെ ഒരു ശാസ്ത്രീയമായിട്ട് പറയുന്നത് അതുകൊണ്ടാണ്. ഇതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ നിങ്ങൾ ഗരുഡ പുരാണം ശരിക്കൊന്ന് വായിച്ചു നോക്കണം. അപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഭൂതപ്രേത പിശാചുക്കളുടെയും താന്ത്രിക മന്ത്ര തന്ത്ര താന്ത്രിക വിദ്യകളുടെയും ഒക്കെ പഠനം അതിനകത്ത് പറയുന്നുണ്ട്. അതൊക്കെ വായിക്കുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുള്ളൂ. അതൊന്ന് വായിച്ചു നോക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വിചാരിച്ചാൽ അവിടെ നാഗദോഷം കൊണ്ട് ദുഃഖം അനുഭവിക്കുന്നവർ, ഭൂതപ്രേത പിശാചുക്കളെ ജപിച്ചയച്ച് വല്ലാത്ത രീതി ബുദ്ധിമുട്ടിക്കുന്നവർ, അല്ലാണ്ട് തനിയെ നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി പൂജയൊന്നും ചെയ്യാതെ ദോഷങ്ങൾ അനുഭവിക്കുന്നവർ, അങ്ങനെ പല വിധത്തിലും ആ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. ആ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇതുപോലെ 21 ദിവസം അവിടെ തന്നെ താമസിച്ചുകൊണ്ട് ഇങ്ങനെ ഒക്കെ നമ്മൾ പ്രാർത്ഥന നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ബാധാദോഷങ്ങളെയും അകറ്റി അമ്മ സർവ്വ അഭീഷ്ടങ്ങളും നൽകി അനുഗ്രഹിക്കും. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവിടുത്തെ നെയ്യ് തന്നെ രാവിലെ പ്രഭാതത്തിൽ അവിടുന്ന് വെറും വയറ്റിൽ ആ നെയ്യ് തന്നെ സേവിച്ച് കഴിക്കുമ്പോൾ തന്നെ ഉള്ളിലുള്ള ശാരീരികമായിട്ടുള്ള വിഷങ്ങളൊക്കെ മാറും. കൈവിഷദോഷമായാലും ശരി, അല്ലാതെ മറ്റ് ദോഷങ്ങളും ആ അമ്മ തന്നെ മാറ്റിത്തരും. പിന്നെ ഈ ഇങ്ങനെയുള്ള ചിട്ടകളോടുകൂടി അവിടെ പ്രാർത്ഥന നടത്തി പൂജാവിധികളോടുകൂടി വ്രതശുദ്ധിയോടുകൂടി ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന നടത്തുമ്പോൾ വരദായിനിയായ അഭിഷ്ടങ്ങളും നൽകി അമ്മ ചോറ്റാനിക്കര അമ്മ, രാജരാജേശ്വരൻ്റെ അമ്മ ചോറ്റാനിക്കര ദേവി നമ്മൾക്ക് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകി സൽസന്തതികളായിട്ട് മാറാൻ, സൽസന്താനമായി മാറാൻ, നമ്മുടെ പിതൃക്കൾക്കും എല്ലാവിധ അനുഗ്രഹത്തോടു കൂടി നമ്മൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകാൻ അമ്മ തന്നെ വരപ്രധാനിയായിട്ട് അവിടെ നിന്ന് എല്ലാ അഭിഷ്ടങ്ങളും അമ്മ നൽകും. എല്ലാവരും പോവുക, നമുക്കെല്ലാ അഭിഷ്ടങ്ങളും നൽകി അമ്മയോട് ഭഗവാനോട് നന്ദി പറയുക. നന്ദി, നന്ദി, നന്ദി. എനിക്കിന്ന് നിങ്ങളുടെ ഈ സംസാരിക്കാനുള്ള ഒരു അവസരം തന്നെ അമ്മ തന്നതിന് കൂടിക്കൂടി നന്ദി അമ്മേ. എല്ലാവർക്കും നല്ലവരായ സജ്ജനങ്ങളെ, നിങ്ങൾക്ക് ദീർഘായുസോട് ആയുരാരോഗ്യത്തോട് ജീവിക്കാൻ, നമുക്കെല്ലാവർക്കും നന്മയിൽ ജീവിക്കാൻ, പൂർണ്ണ സന്തോഷത്തോട് ജീവിക്കാൻ, സമാധാനത്തോട് ജീവിക്കാൻ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.